നമസ്കാരം. അമൃത്, ചിറ്റമൃത് മൃത്യുവിനെ തടുക്കാനുള്ള അനവധി രോഗങ്ങളെ ശമിപ്പിക്കാനുള്ള കഴിവ് ഇതിനുള്ളത് കൊണ്ടാവാം ഒരുപക്ഷെ അമൃത് എന്ന പേര് ഈ സസ്യത്തിന് സംജാതമായത്. ഈ ഔഷധസസ്യം ഏതൊക്കെ രോഗങ്ങൾക്കാണ് ഫലപ്രദമാകുന്നത് എന്ന് ഒരൊറ്റ മറുപടിയിൽ പറയാൻ അല്പം പ്രയാസമുണ്ടാകും. അനവധി അനവധി രോഗങ്ങൾക്ക് ഫലപ്രദമായ ഒരു ഔഷധം എന്ന് വേണമെങ്കിൽ ഈ ചിറ്റമൃതിനെ പറ്റി പറയാം. അപ്പോൾ അമൃതവള്ളി, അതായത് ഈ ചിറ്റമൃതിനെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വിഷയത്തിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയുന്നത് അമൃത്, അതായത് ചിറ്റമൃതിനെ പറ്റിയാണ്. ആയുർവേദ ഔഷധ സസ്യങ്ങളിൽ വളരെ പുരാതന കാലം മുതൽ തന്നെ മുഖ്യസ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു അത്ഭുത സസ്യമാണ് ഈ അമൃത്, അതായത് ചിറ്റമൃത്. ഇത് ഒരുപാട് രോഗങ്ങൾക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾക്കും ഇത് ഒരു ഉത്തമ ഔഷധമാണ്. ഈ ഔഷധ സസ്യത്തെപ്പറ്റി കൂടുതൽ വിസ്തരിച്ച് പറയുന്നതിന് മുൻപ് ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, ഈ ഔഷധ സസ്യത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗവും ഇത് ചേർത്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രമേ ഉപയോഗിക്കാവൂ. കാരണം ഇതിന് ചില ദൂരവ്യാപകമായിട്ടുള്ള സൈഡ് എഫക്റ്റുകളുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ ഈ ഔഷധ സസ്യത്തിൻ്റെ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകാം. ഇംഗ്ലീഷിൽ ഈ സസ്യത്തെ Heart Leaf Moon Seed എന്ന് പറയുന്നു. അതുപോലെ ഗിലോയ് എന്നും വിദേശ രാജ്യങ്ങളിൽ ഇതിനെ അറിയപ്പെടുന്നു. ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങളിൽ പല ഔഷധ സസ്യങ്ങളെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. എങ്കിലും അമൃത് വള്ളിയെപ്പറ്റി കൂടുതലും വിവരിച്ചിട്ടുണ്ട്. അമൃത് പല രോഗങ്ങളെയും ഇല്ലാതാക്കുകയും മരണത്തെ അകറ്റുകയും ചെയ്യുമെന്ന് ആയുർവേദത്തിൽ പറയുന്നു. പല രോഗങ്ങളെ ശമിപ്പിക്കാനുള്ള കഴിവും മരണത്തെ മാറ്റി നിർത്താനുള്ള അത്ഭുത സിദ്ധിയും ഇതിനുള്ളതുകൊണ്ടാകും അമൃത് എന്ന പേര് ഇതിനുണ്ടായത്. പാലാഴി മദനത്തിൽ കിട്ടിയ അമൃത് ഏതാനും തുള്ളികൾ അബദ്ധവശാൽ ഭൂമിയിൽ വീഴാനിടയായി എന്നും അവ മുളച്ചു വളർന്നുണ്ടായതാണ് ഈ ചെടിയെന്നുമാണ് ഹിന്ദുമത ഐതിഹ്യം. എന്നാൽ മറ്റു ചിലരുടെ അഭിപ്രായം രാമായണത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഇന്ദ്രജിത്തിൻ്റെ അമ്പേറ്റ് രാമനും ലക്ഷ്മണനും മരണകരമായ മുറിവേറ്റപ്പോൾ ഹിമാലയത്തിൽ മരുന്ന് തേടിപ്പോയ ഹനുമാനെ കുഴക്കിയ ഔഷധസസ്യമായ മൃതസഞ്ജീവിനി എന്ന ഔഷധസസ്യം ഈ അമൃതവള്ളിയാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ ഔഷധസസ്യത്തെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയാതെ വന്ന ഹനുമാൻ മൃതസഞ്ജീവിനിയുള്ള പർവ്വതം അതേപടി തന്നെ പൊക്കിയെടുത്തുകൊണ്ട് വന്നെന്നുമാണ് പുരാണ ഐതിഹ്യം.
ഈ ഔഷധ സസ്യത്തെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയാതെ വന്ന ഹനുമാൻ മൃതസഞ്ജീവിനി ഉൾപ്പെടുന്ന മല അതേപടി പൊക്കിയെടുത്തുകൊണ്ട് വന്നു എന്നുമാണ് പുരാണ ഐതിഹ്യം.
അപ്പോൾ ഈ സസ്യത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എല്ലാം വിശദമായി വിവരിച്ച് പറയാൻ ഈ ഒറ്റ വീഡിയോയിൽ സാധ്യമല്ല. ആയതിനാൽ കുറേയൊക്കെ ഔഷധ ഗുണങ്ങൾ നമുക്ക് പറയാം.
ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ട്, അതായത് കൈകാൽ വേദന, മുട്ടുവേദന, ജോയിൻ്റ് വേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഒരു പരിഹാരമാണ്. ശരീരത്തിലെ യൂറിക് ആസിഡിനെ പുറത്തു കളയാനായിട്ട് സഹായിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ അമൃത്.
അതുപോലെ കാമില, കുഷ്ഠം, വാതരോഗങ്ങൾ, ജ്വരം, രക്തദൂഷ്യം, കൃമി, ഛർദി, പ്രമേഹം, കാസരോഗം, അർശസ്, മൂത്രാശയ രോഗം, ഹൃദ്രോഗം, പ്രമേഹം എന്നിവയ്ക്കൊക്കെ ഇത് ഫലപ്രദമായ ഒരു ഔഷധമാണ്. കൂടാതെ മൂത്രാശയ രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കും മറ്റ് ഔഷധങ്ങളോടൊപ്പം പാമ്പ്, തേൾ, പഴുതാര എന്നിവ കടിച്ചുണ്ടാകുന്ന വിഷ ചികിത്സയ്ക്കും ഈ ഔഷധ സസ്യം ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ തണ്ടിൽ നിന്നെടുക്കുന്ന അരിഷ്ടം ലൈംഗിക ശേഷിയെ വർദ്ധിപ്പിക്കും.
ഇത് കഷായാനുസരവും ലഘുവും ആയതിനാൽ ജരാഗ്നിയെയും ബലത്തെയും ഇത് വർദ്ധിപ്പിക്കും.
ആയുർവേദ വിധിപ്രകാരമുള്ള മിക്ക ഔഷധങ്ങളിലും അമൃത് ഒരു മുഖ്യ ഘടകമാണ്. കയ്പ് രസമുള്ള അമൃത് കഴിച്ചു കഴിഞ്ഞാൽ മധുരരസമായി തീരുന്നു. ഈ സസ്യം ഉപയോഗിച്ച് അമൃതധാതി എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഔഷധ സസ്യം menipermesi സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം tinosporacordifolia എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ ഗളുച്ചി, ചിന്നരൂഹ, ചിന്നോത്ഭവ, വത്സദാനി, കുണ്ടലീന, അമൃതവല്ലി, അമൃതലതിക, ഫിഷക്പ്രിയ, മധുപർണി എന്നൊക്കെ പറയുന്നു. ഇന്ത്യ, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ വനങ്ങളിലും ചില കാവുകളിലും കാട് പിടിച്ചു കിടക്കുന്ന പുരയിടങ്ങളിലുമൊക്കെ ഇത് വളർന്നു നിൽക്കുന്നത് കാണാം. ചുറ്റിക്കയറി വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് ഇത്. ഇത് സാധാരണ കാലാവസ്ഥയിലൊക്കെ വളരുന്ന ഒരു ഔഷധ സസ്യമാണ്. ആയുർവേദത്തിൽ രസായന ഔഷധമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. ആയുർവേദ ഔഷധങ്ങളുടെ പഠനങ്ങളിൽ ഏറ്റവും കൂടുതൽ റിസർച്ച് നടത്തിയിട്ടുള്ള ഒരു സസ്യമാണ് ഈ അമൃത്. ഈ അമൃത് സസ്യം രണ്ട് തരത്തിലുണ്ട്, ചിറ്റമൃതും കാട്ടമൃതും. കാട്ടമൃതിനെ ടിനോസ്പോറ മലബാറിക്ക എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്നു. ചിറ്റമൃതിനേക്കാൾ വലിയ ഇലകളാണ് കാട്ടമൃതിൻ്റേത്. ഇതിൻ്റെ ഇളം തണ്ടിലും ഇലകളുടെ അടിഭാഗത്തും വെളുത്ത രോമങ്ങൾ കാണുന്നു. അപ്പോൾ ഈ അമൃതിൻ്റെ, ചിറ്റമൃതിൻ്റെ കൂടുതൽ പ്രത്യേകതകൾ നോക്കാം. ഇതിൻ്റെ ഇല ഹൃദയാകാരത്തിലുള്ളതാണ്. ഇലകൾ ഏകാന്തര വിന്യാസത്തിൽ ക്രമീകരിച്ചിരിക്കുന്നു.
എത്ര മൂപ്പെത്തിയാലും ഇതിൻ്റെ വള്ളിക്ക് വിരലിൻ്റെ വണ്ണമേ ഉണ്ടാകുകയുള്ളൂ. വള്ളിയുടെ പുറംഭാഗത്ത് തവിട്ട് നിറത്തിലുള്ള നേരിയ തൊലി കാണപ്പെടുന്നു. ഈ തൊലി ചിരണ്ടിയാൽ നല്ല പച്ച നിറം ആയിരിക്കും. കാട്ടമൃതും ഏതാണ്ട് ഇതേപോലെയൊക്കെയാണെങ്കിലും അതിൻ്റെ ഇലകൾ അല്പം വലുപ്പമുള്ളതായിരിക്കും. ഇലയുടെ അടിഭാഗത്ത് വെള്ള രോമങ്ങൾ ഉണ്ട്. അമൃതവള്ളിയുടെ ഒരു കഷ്ണം മുറിച്ച് എവിടെയെങ്കിലും മരങ്ങളുടെ കൊമ്പിൽ വെച്ചാൽ അല്ലെങ്കിൽ രണ്ട് ശാഖകൾ തിരിയുന്ന കോണിൽ വെച്ചാൽ അതിൻ്റെ ഒരു വശത്തു നിന്നും വേര് താഴോട്ട് വളർന്ന് മണ്ണിലെത്തി പുതിയ ചെടിയായി വളർന്നു വരുന്നത് കാണാം. അതോടൊപ്പം മറ്റേ അറ്റത്തെ ഇലകളും മുളച്ചു വരുന്നു. ഈ ചിറ്റമൃതിൻ്റെ വള്ളിയാണ് സാധാരണയായി ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. കാട്ടമൃതും ഔഷധത്തിനായി ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ വേരും ഔഷധത്തിനായി ഉപയോഗിക്കാറുണ്ട്. ഇനി ഈ സസ്യത്തിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പനിയുള്ളപ്പോൾ ഇതിൻ്റെ തണ്ട് ചതച്ച് അര സ്പൂൺ നീരും 1 ടീസ്പൂൺ തേനും ചേർത്ത് 3 നേരം കഴിച്ചാൽ പനി മാറുന്നതാണ്. അമൃത്, മുത്തങ്ങ, ചന്ദനം, ചുക്ക് ഇവയുടെ കഷായം തലവേദനയും ജലദോഷവും പനിയും മാറ്റും. അമൃത്, കടുക്കാത്തോട്, ചുക്ക് തുടങ്ങിയവ അടങ്ങിയിട്ടുള്ള നാഗരാതി കഷായം എല്ലാ പനികൾക്കും ഉത്തമമാണ് എന്നാണ് പറയുന്നത്. വാതജ്വരം, വാതപ്പനി എന്നിങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് അമൃത്, നെല്ലിക്കാത്തോട്, കുമിഴിൻ്റെ വേര് തുടങ്ങിയ ഔഷധങ്ങൾ സമം ചേർത്ത് കഷായമായി ഉപയോഗിച്ചാൽ നല്ല ഫലം കിട്ടും. അതുപോലെ അമൃത്, നറുനീണ്ടിക്കിഴങ്ങ്, തഴുതാമ വേര്, മുന്തിരി, ശതകുപ്പ തുടങ്ങിയവ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഗുഡിച്യാദി കഷായം വാതജ്വരത്തിന് ഉത്തമമാണ് എന്ന് പറയുന്നു. അമൃതിൻ്റെ നീര് തേനിൽ ചേർത്ത് ഉപയോഗിക്കുന്നത് മൂത്രവർദ്ധനയ്ക്കും അസ്ഥിസ്രാവത്തിനും ഫലപ്രദമാണ്. ശരീരത്തിലെ യൂറിക് ആസിഡിനെ പുറത്തു കളയാനും ഇത് വളരെയധികം സഹായിക്കുന്നു. യൂറിക് ആസിഡ് കൂടുന്നതിനാൽ ഒരു കാര്യവുമില്ലാതെ ജോയിൻ്റ് വേദനയും മുട്ടുവേദനയും ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് ശരീരത്തിലെ യൂറിക് ആസിഡിനെ പുറന്തള്ളാനായിട്ട് ഈ ഔഷധ സസ്യം സഹായിക്കുന്നു. പ്രമേഹത്തിന് അമൃതിൻ്റെ നീര്, നെല്ലിക്ക നീര്, മഞ്ഞൾപ്പൊടി ഇവ മൂന്നും 10 മില്ലി വീതം വെറും വയറ്റിൽ കഴിക്കുന്നത് പ്രമേഹം കുറയ്ക്കാനായിട്ട് ഉത്തമമാണ്. അമൃത് തണ്ട് തൊലി മാറ്റി ചതച്ച് 4 മണിക്കൂർ വെള്ളത്തിലിട്ടാൽ കിട്ടുന്ന ഇതിൻ്റെ നൂറ് അര ഔൺസ് എടുത്ത് അതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർത്ത് കാച്ചി 1.3 ഔൺസായി ഉപയോഗിച്ചാൽ ശരീരത്തിലെ ചൂട് ക്രമീകരിക്കാനാകും. കൂടാതെ രക്തശുദ്ധി ഉണ്ടാക്കാനും സഹായിക്കും. വൃക്ക രോഗത്തിന് അമൃത് ഇടിച്ചു പിഴിഞ്ഞ് 15 മില്ലി വീതം രാവിലെയും വൈകിട്ടും ഉപയോഗിക്കുന്നത് നല്ലതാണ്. അമിതമായി ഉണ്ടാകുന്ന ചുട്ടുനീറ്റൽ മാറാൻ അമൃതിൻ്റെ നൂറ് 250 മില്ലിഗ്രാം വീതം 3 നേരം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അമൃത് കഷായത്തിൽ കുരുമുളക് പൊടി ചേർത്ത് ഉപയോഗിക്കുന്നത് ഹൃദ്രോഗത്തിനും രക്തവാതത്തിനും ഫലപ്രദമാണ്. അമൃത് നീര് തേൻ ചേർത്ത് ഉപയോഗിച്ചാൽ ഛർദി കുറയും. ദഹനക്കുറവ് ഉള്ളവർ അമൃത് നീരിൽ ചുക്കുപൊടി ചേർത്ത് ഉപയോഗിച്ചാൽ ദഹനക്കുറവ് മാറിക്കിട്ടും.
ഇനി ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ, ഔഷധ ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾക്ക് കാരണമാകുന്ന ചില രാസഘടകങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡുകളായ ബെർബറിൻ, പാൽമറ്റിൻ, മഗ്നോഫ്ലോറിൻ, ടിനോസ്പോറിൻ എന്ന ഘടകങ്ങൾ ഇതിൻ്റെ ഗുണങ്ങൾക്ക് കാരണമാകുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൈക്കോസൈഡുകളായ കോർഡിഫോളിയോസൈഡ്, ടിനോകോർഡിയോസൈഡ് എന്നിവയ്ക്ക് ആരോഗ്യപരമായ ഗുണങ്ങളുണ്ട്. ഈ സസ്യത്തിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്ന സ്റ്റിറോയിഡുകളും ഫിനോളുകൾ, ടെർപ്പനോയിഡുകളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കുന്ന അറബിനോഗാലറ്റിനുകളും വൈറ്റമിനുകളും ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മികവ് പകരുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന സെസ്കിറ്റർപെനോയിഡുകൾ ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾക്ക് കാരണമാകുന്നു. ഇതിൽ ഉള്ള ആവശ്യ എണ്ണകൾ, അതുപോലെ നാരുകൾ, പ്രോട്ടീനുകൾ, വിറ്റാമിനുകൾ, ആരോഗ്യപരമായ ധാതുക്കൾ ഇവ ഉയർന്ന പോഷകമൂല്യം നൽകുന്നതാണ്. Potassium, calcium, chlorine, bromine, iron, അതുപോലെ വിവിധ വൈറ്റമിനുകൾ, ശരീരത്തിന് ആവശ്യമുള്ളതും ഇല്ലാത്തതും അപകടകരമായിട്ടുള്ള ധാതുക്കളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ആയുർവേദ ഔഷധ സസ്യങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശാസ്ത്രീയ പഠനം നടന്നിട്ടുള്ള ഒരു സസ്യമാണ് അമൃത്. ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെങ്കിലും അപകടകരമായിട്ടുള്ള ചില ധാതുക്കളും മൂലകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ശാസ്ത്രീയമായ രീതിയിൽ ഔഷധങ്ങൾ നിർമ്മിക്കുമ്പോൾ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ മാത്രം വേർതിരിച്ചെടുക്കുകയും ആവശ്യമില്ലാത്തതിനെ പുറന്തള്ളുകയുമാണ് ചെയ്യുന്നത്. ഇതിലെ പല ഘടകങ്ങളും കരളിന് ദോഷം ചെയ്യുന്നതാണ്. ആയതുകൊണ്ട് ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രമേ ഉപയോഗിക്കാവൂ.
ഇനി ഈ ഔഷധ സസ്യം അമിതമായി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ചില സൈഡ് എഫക്റ്റുകൾ, ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം.
ഇത് അമിതമായി ഉപയോഗിക്കുമ്പോൾ ദഹനനാളത്തിലും കുടലിലും ചലനശേഷി വർദ്ധിക്കുന്നത് മൂലം ഓക്കാനം, ഛർദി, വയറിളക്കം, വയറുവേദന, അലർജി പ്രതിപ്രവർത്തനങ്ങൾ, ചർമ്മത്തിലെ തിണർപ്പ്, ചൊറിച്ചിൽ, അലർജി തുടങ്ങിയിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്.
ഇതിൻ്റെ അമിതമായ ഉപയോഗം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുകയും പ്രമേഹ മരുന്നുകളുടെ പ്രവർത്തനം തെറ്റായ നിലയിലാക്കാനും ഇടവരുത്തും.
ഇത് അമിതമായി കഴിക്കുന്നത് മൂലം രക്തസമ്മർദ്ദത്തിൽ പെട്ടെന്നുള്ള കുറവ് ഉണ്ടാകുന്നത് കാരണം തലകറക്കം, ബോധക്ഷയം എന്നിവ ചിലരിൽ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. ഉത്കണ്ഠയൊക്കെയുള്ള വ്യക്തികളിൽ ഇത് ഉത്കണ്ഠ ലക്ഷണങ്ങൾ തീവ്രമാകാനായിട്ട് ഇടവരുത്തും. ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം കരളിനെ ഇത് പ്രതികൂലമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. വർദ്ധിച്ച എൻസൈം പ്രവർത്തനം മൂലമുണ്ടാകുന്നതും അല്ലാത്തതുമായ ചില ഘടകങ്ങൾ കരൾ കോശങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കാനും കരളിൻ്റെ പ്രവർത്തനം അപകടത്തിലാക്കാനും ഇടവരുത്തും. ഈ സസ്യത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ ലൂപ്പസ്, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ മറ്റ് സ്വയം രോഗപ്രതിരോധ രോഗങ്ങൾ പോലെയുള്ള അവസ്ഥകൾ വഷളാക്കാം. ആയതുകൊണ്ട് അനേകം രോഗത്തിന് ഇത് മികച്ചതാണ് എങ്കിൽ കൂടിയും ഇത്തരം അപകടകരമായിട്ടുള്ള വസ്തുക്കൾ ഇതിൽ ഉള്ളതിനാൽ ഈ സസ്യത്തിൽ നിന്നും തയ്യാറാക്കിയിട്ടുള്ള ആയുർവേദ ഉൽപ്പന്നങ്ങളും മറ്റ് നാട്ടു ചികിത്സാ രീതികളും സ്വയം തീരുമാനിച്ച് ഉപയോഗിക്കാതെ ഒരു അംഗീകൃത ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രമേ ഉപയോഗിക്കാവൂ. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് അമൃത് വള്ളിയെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.